Vandanmedu Shri മഹാഗണപതി ക്ഷേത്രത്തിൽ വിജയദശമി ദിനത്തിൽ വിദ്യാരംഭ ചടങ്ങുകൾ നടന്നു. അക്ഷരലോകത്ത് തുടക്കം കുറിക്കാനെത്തിയ കുരുന്നുകൾക്ക് MES school headmistress മായ വസുന്ധര ദേവി ആദ്യാക്ഷരം പകർന്നു നൽകി.
വണ്ടൻമേട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ നടന്ന വിദ്യാരംഭ ചടങ്ങുകൾക്ക് ക്ഷേത്ര മേൽശാന്തി അജിത് തിരുമേനി മുഖ്യ കാർമ്മികനായിരുന്നു. വണ്ടൻമേട് MES higher secondary school headmistress മായ വസുന്ധരാദേവി കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകി.
ആ കുഞ്ഞുങ്ങളൊക്കെ തന്നെ നല്ല നിലയിൽ തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അത്രയധികം മനസ്സിൽ സരസ്വതി ദേവിയെ ധ്യാനിച്ചുകൊണ്ടാണ് മായ ടീച്ചർ ഓരോ കുരുന്നുകൾക്കും അക്ഷരം പകർന്നു നൽകുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ മായ ടീച്ചർ വണ്ടൻമേടിന്റെ ഒരു ഗുരുനാഥയായിട്ടാണ് ഞങ്ങളൊക്കെ കാണുന്നത്. പ്രായത്തിൽ എന്നെ കഴിഞ്ഞൊക്കെ ചെറുപ്പമുണ്ടാകാം, പക്ഷേ രാവിലെ ആരംഭിക്കുകയാണ്.
ചടങ്ങുകൾക്ക് ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് ജി പി രാജൻ, സെക്രട്ടറി R Jayakumar, ഖജാൻജി കെ മുരളീധരൻ പിള്ള, ഭാരവാഹികളായ സജീവ് പുറമന, അനിൽകുമാർ വെള്ളിമല, കൃഷ്ണകുമാർ, സുരേഷ് മറ്റപ്പള്ളി, രാജീവ് പുറമന, പ്രദീപ് കുമാർ, സുബീഷ്, മാതൃസമിതി അംഗങ്ങളായ മായ സജീവ്, അനീഷ ബാബു, ലളിതമ്മ, സതീഷ് ഷാജി, വത്സലകുമാരി തുടങ്ങിയവർ നേതൃത്വം നൽകി.
നാളെ രാവിലെ 8:30 മണിക്ക് Vandanmedu.
നിരവധി കുരുന്നുകൾ അക്ഷരം കുറിക്കുവാൻ എത്തിച്ചേർന്നിരുന്നു. ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന മുഴുവൻ ഭക്തർക്കും അന്നദാനവും നടത്തി. ക്ഷേത്രത്തിൽ ഇന്നലെ നടന്ന വാഹന പൂജയിൽ നിരവധി ആളുകളാണ് പങ്കെടുത്തത്. ഇതോടനുബന്ധിച്ച് വിശേഷാൽ മഹാഗണപതി ഹോമവും സരസ്വതി പൂജയും നടന്നു. News bureau, Anakkara.